പെരുമ്പാവൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തിരുവുത്സവം ഏപ്രിൽ ആറ് മുതൽ പതിമൂന്ന് വരെ വിപുലമായ പരിപാടികളോടെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏപ്രിൽ ആറ് ഞായറാഴ്ച വൈകിട്ട് തന്ത്രി മുഖ്യൻ ചെറുമുക്കില്ലത്ത് ബ്രഹ്മശ്രീ കെ സി നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് തൃക്കൊടിയേറ്റ് നടക്കുന്നത്.
ഏപ്രിൽ ആറാം തീയതി ഗോവ ഗവർണർ ശ്രീധരൻ സാർ പങ്കെടുക്കുന്ന പരിപാടി തത്വമസി ആധ്യാത്മിക മഹാസമ്മേളനമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ ദിവസം അന്ന് വേദിയിൽ വരുന്നത് ജസ്റ്റിസ് നഗരേഷ് സാറും ബദ്രീനാഥ് റാവൽജി ഈശ്വർ പ്രസാദ് സാറും കൂടാതെ നമ്മുടെ board member, Cochin Devaswom board member Ajay sir, Sabarimala Guruvayur മുൻ മേൽശാന്തി ശശി അഴീക്കോട്, ഭാഗവത തംസം അഡ്വക്കേറ്റ് ആർ രാമദാസ് സാർ പങ്കെടുക്കുന്ന പരിപാടി ഏഴ് മണിക്ക് മുതൽ എട്ട് മണി വരെ, എട്ട് മുപ്പത് വരെയാണ് പരിപാടി നടത്തപ്പെടുന്നത്. എട്ട് മുപ്പതിന് ശേഷം അന്ന് കൊടിയേറ്റാണ് ഉള്ളത്. കൊടിയേറ്റ് അന്ന് അന്നത്തെ ദിവസം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ നാരായണ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് കൊടിയേറ്റ് നടത്തുന്നത്.
ഏപ്രിൽ എട്ട് ചൊവ്വാഴ്ച വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് കലാമണ്ഡലം സുമതി ടീച്ചറുടെ ശിഷ്യഗണങ്ങളും മകൾ ആശാ ശരത്തും അവതരിപ്പിക്കുന്ന നൃത്ത നൃത്യങ്ങൾ. ഏപ്രിൽ പന്ത്രണ്ടിന് വലിയ വിളക്ക്. തുടർന്ന് ഒമ്പത് മുപ്പതിന് നടക്കുന്ന പഞ്ചാരി മേളത്തിൽ പത്മശ്രീ ജയറാം എത്തുന്നു. മൂന്ന് മുപ്പതിന് നടക്കുന്ന കാഴ്ച ശ്രീബലിയിൽ അഞ്ച് ഗജവീരന്മാർ അണിനിരക്കുന്നു. ഏപ്രിൽ പതിമൂന്നിന് ആറാട്ട്, രാത്രി ഒൻപതിന് കൊടിയിറക്ക്, ആറാട്ട് സദ്യ. ഏപ്രിൽ പതിനാലിന് വിഷുവിളക്ക് എന്നിവ ഭക്തി നിർഭരമായി ആഘോഷിക്കും. President N P Babu, secretary Vijayakumar, committee അംഗങ്ങളായ അശോക് കുമാർ, പ്രദീപ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.